ഞങ്ങളിപ്പോൾ ഉള്ളത് kottakkal almas ഹോസ്പിറ്റലാണ്.
എൻ്റെ പേര് ഇമ്മാനുവൽ. കോഴിക്കോട് ജില്ലയിൽ മുക്കം പ്രദേശത്തുകാരനാണ് ഞാൻ. കാർഷിക മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. കൃഷിയെ ആശ്രയിച്ചാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഡാൻസറാണ്, വോളിബോൾ പ്ലെയറാണ്. കളിക്കുന്നതിനിടയിൽ മാർച്ച് മാസം ഒരു സെക്കൻഡ് വീക്കിലൊക്കെ ആണെന്ന് എൻ്റെ ഓർമ്മ. ആ സമയത്ത് വീഴുകയുണ്ടായി. അതിനെ തുടർന്ന് മുട്ടിന് ഭയങ്കര വേദന ഇതൊക്കെ വന്നതിൻ്റെ വെളിച്ചത്തിൽ അവിടെ തൊട്ടടുത്തുള്ള പല ഹോസ്പിറ്റലുകളിലും ഞാൻ പോയി. ഓർത്തോ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. അവർ പലരും പല കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ഏജിൽ എങ്ങനെ ഇത് ഇത്രയ്ക്കും ഇതായിട്ട് ഇങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. അപ്പം ഒരു 8 ഓർത്തോ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടതിന് ശേഷം എൻ്റെ തൊട്ട് അയൽവാസിയായിട്ടുള്ള ഒരു സഹോദരനുണ്ട്. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് തീരെ വയ്യായികയായി, അപ്പം ഇവിടെ വന്നിട്ട് സുഖപ്പെടുക, അപ്പോൾ ഇവിടം കൂടെ ഒന്ന് നമുക്കൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kottakkal almas ഇന്റർനാഷണൽ ഹോസ്പിറ്റലിലാണ് ഞാൻ വന്നത്. അവിടുത്തെ ഡോക്ടർ അസർ കള്ളിയത്ത് എന്ന് പറഞ്ഞ സാറിനെ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം വളരെ ഫ്രണ്ട്ലി ആയിട്ട് എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. മറ്റു പല ഡോക്ടേഴ്സും മുട്ട് മാറ്റി വെക്കണം, പല കാര്യങ്ങളും പല ട്രീറ്റ്മെൻറ്റും ഭയങ്കര ഭാരിച്ച തുകയൊക്കെ പറഞ്ഞ സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, നമുക്ക് ഇപ്പോൾ ഒരു പുതിയ ടെക്നോളജി ഉണ്ട്, കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയും ചെയ്യാം, അതിനനുസരിച്ചിട്ടുള്ള ടെക്നോളജിയാണ് സ്റ്റെം സെൽ തെറാപ്പി. അപ്പം അത് നമുക്ക് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ സാറിനോട് പറയുകയുണ്ടായി. അതായത് നമ്മുടെ ഊനയുടെ ബോണിൽ നിന്ന് അത് എടുത്തതിന് ശേഷം നമ്മുടെ നീല് മുട്ടിന് ഇത് ചെയ്യുകയാണ്. എൻ്റെ മെനിസ്കസിനൊക്കെ തകരാറുണ്ടായിരുന്നു, ACL ഇതൊക്കെ. അപ്പം അങ്ങനെ തകരാറ് വന്ന ഭാഗത്തൊക്കെ ഇത് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത് പിന്നെ ശരിക്ക് ഒരു അനസ്തേഷ്യയൊക്കെ തന്നതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായില്ല. സാധാരണ ഇത് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞാൽ രോഗിയുടെ മുഖമൊക്കെ മൂടി കെട്ടിയിട്ട് രോഗി കാണാത്ത രീതിയിലൊക്കെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ സാറ് വളരെ ഫ്രണ്ട്ലി ആയിട്ട്, ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. അപ്പം പറഞ്ഞു, സാറ് പറഞ്ഞു എന്നാൽ അത് മാറ്റിയേക്കാൻ പറഞ്ഞു. എന്നിട്ട് എനിക്കിത് സ്ക്രീനിൽ കാണാം സാർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അതപ്പോൾ ഓരോ കാര്യങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യുന്നത് വളരെ വ്യക്തമായിട്ട് എനിക്കിത് പറഞ്ഞു തന്ന് മനസ്സിലാക്കി ഇതാണ് ചെയ്യുന്നത്, ഇത് കണ്ടോ, ഇവിടെ നമുക്ക് കുറച്ച് കംപ്ലൈൻറ്റുകളുണ്ട്, അതാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഓരോന്നും പ്ലാസ്മയൊക്കെ ഇത് വേർതിരിച്ചെടുത്തിട്ട് അതിൻ്റെ വേറൊരു ടെക്നീഷ്യൻ ആളും കൂടെ വന്നതിന് ശേഷമാണ് ഇതിവർ ഒന്നിച്ച് നല്ലൊരു ടീമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഞാനൊരു രോഗിയായിട്ട് കിടക്കുന്ന ഒരു ഫീല് പോലും എനിക്ക് വന്നില്ല. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ എനിക്ക് ഇതെല്ലാം മാറ്റി നടക്കുവാനുള്ള സാഹചര്യമുണ്ട്. ഈ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി കുറച്ച് ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. വളരെ നന്നായിട്ട് പോകുന്നു. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ kottakkal almas ഇന്റർനാഷണൽ hospital. സാറിനെയൊക്കെ വന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമ്മളെടുത്ത് എന്നെ ഒരു പരിചയം പോലും ഇല്ല, എന്നാലും ഒരു കൂട്ടുകാരനെ പോലെ കണ്ട് വളരെ നന്നായിട്ട് സംസാരിച്ച് നമുക്കൊരു വേദനയോ പെയിനോ ഒന്നും വരാത്ത രീതിയിൽ നമ്മളെ കഥകൾ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
അതായത് ഞാൻ ഹാപ്പിയാണ്.